Welcome to movie brand. സിനിമയിൽ നിന്നും മാറി നിൽക്കുകയാണെങ്കിലും മലയാളികൾക്കിടയിൽ ഇന്നും ഏറെ ആരാധകരുള്ള നടിയാണ് samyuktha varma. താരത്തിന്റെ വിശേഷങ്ങൾ അറിയാൻ ആരാധകർക്ക് വലിയ താല്പര്യമാണ്. വെറും 4 വർഷം മാത്രമാണ് samyuktha varma സിനിമയിൽ അഭിനയിച്ചത്. ആ 4 വർഷത്തിനുള്ളിൽ 18ഓളം സിനിമകളാണ് ചെയ്തത്. 1999 വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ എന്ന ചിത്രത്തിലൂടെയായിരുന്നു നായികയെ സംയുക്തയുടെ അരങ്ങേറ്റം. ബിജു മേനോനുമായുള്ള വിവാഹത്തിന് ശേഷമാണ് സംയുക്ത ബിഗ് സ്ക്രീനിൽ നിന്ന് മറഞ്ഞത്. പ്രണയവിവാഹമായിരുന്നു ഇവരുടേത്. വിവാഹശേഷം സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കാനായിരുന്നു samyuktha varma തീരുമാനിച്ചത്. ഏവർക്കും പ്രിയങ്കരിയാണെങ്കിലും സോഷ്യൽ മീഡിയയുടെ കാലത്ത് സംയുക്തയ്ക്കും സൈബർ ഇടങ്ങളിൽ കുറ്റപ്പെടുത്തലുകൾ കേൾക്കേണ്ടി വന്നിരുന്നു. സംയുക്തയുടെ പുതിയ ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. ഒരു ഇവന്റിന് എത്തിയതായിരുന്നു സംയുക്ത. കാറിൽ നിന്നിറങ്ങിയ നടി പുഞ്ചിരിച്ചുകൊണ്ട് സുഹൃത്തിനടുത്തേക്ക് വന്നു. ചെറിയ മഴയുള്ളതിനാൽ സംയുക്ത കാറിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ സെക്യൂരിറ്റി കുടയുമായി എത്തി. സംയുക്തയ്ക്ക് ഇദ്ദേഹം കുട ചൂടി കൊടുക്കുന്നുണ്ടെങ്കിലും താരം ഇദ്ദേഹത്തിന്റെ മുഖത്തേക്ക് പോലും നോക്കുന്നില്ല. കുട ചൂടി തന്ന സെക്യൂരിറ്റിയെ നോക്കി ഒരു നന്ദി പറയുകയോ പുഞ്ചിരിക്കുകയോ ചെയ്യാമായിരുന്നുവെന്നാണ് വീഡിയോയ്ക്ക് താഴെ വരുന്ന കമന്റുകൾ. നമ്മളാണെങ്കിൽ ആദ്യം കുട പിടിച്ചയാളെ നോക്കി ചിരിക്കും, പിന്നീട് മറ്റുള്ളവരെ നോക്കുകയുള്ളൂ. അതാണ് നമ്മുടെ അവരും തമ്മിലുള്ള വ്യത്യാസം എന്നാണ് ഒരാളുടെ കമന്റ്. പാവം ചേട്ടൻ ഒന്ന് ചിരിക്കാമായിരുന്നു എന്നാണ് മറ്റൊരാളുടെ കമന്റ്. അതേസമയം സംയുക്തയെ അനുകൂലിച്ചും അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. കാറിന്റെ ഡോർ തുറക്കുമ്പോൾ തന്നെ സംയുക്ത കാണുന്നത് അറിയാവുന്ന മുഖങ്ങളാണ്. പെട്ടെന്ന് അപ്പുറത്തും ഇപ്പുറത്തും നോക്കാൻ പറ്റണമെന്നില്ല. അത് ബഹുമാനമില്ലാത്തത് കൊണ്ടല്ല. മോശം കമന്റുകൾക്ക് പിന്നെ നല്ല ജീവിതം കാണുമ്പോഴുള്ള ആളുകളുടെ ഫ്രസ്ട്രേഷൻ ആണെന്ന് ഒരാൾ കമന്റ് ചെയ്തു. പാപ്പരാസികൾ വളർന്നുകൊണ്ടിരിക്കുന്ന മോളിവുഡിൽ ഇന്ന് താരങ്ങൾ എങ്ങോട്ടിറങ്ങിയാലും ക്യാമറ കണ്ണുകളാണ്. സോഷ്യൽ മീഡിയയിൽ കാണുന്ന ചെറിയ വീഡിയോകൾ വെച്ച് താരങ്ങളെ വിലയിരുത്തുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്ന പ്രവണതയും ഇന്നുണ്ട്. അടുത്തിടെ നടി നിഖില വിമൽ ഇതേക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. അതിനിടെ കൈതപ്രം സോമയാഗത്തിൽ അതിഥിയായി പങ്കെടുക്കാനെത്തിയപ്പോൾ സംയുക്ത നടത്തിയ പ്രസംഗം ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ഇനി ഒരിക്കലും സിനിമയിലേക്ക് ഇല്ലേ എന്ന ആരാധകരുടെ ചോദ്യത്തിന് താരം ഇല്ല എന്ന് പറയാതെയാണ് പറഞ്ഞത്. ഞാൻ ഇന്ന് സാധാരണ വീട്ടമ്മയാണ്, ഏറെ സന്തോഷവതിയായ ഒരു വീട്ടമ്മ. അങ്ങനെ ഫംഗ്ഷനുകളിലൊന്നും ഞാൻ ഇപ്പോൾ പോകാറില്ല. പക്ഷേ ഇത്രയും നാൾ കഴിഞ്ഞിട്ടും ആളുകൾ എന്നെ സ്നേഹിക്കുന്നത് കാണുമ്പോൾ അത് ഭാഗ്യമായി കരുതുന്നു. സംയുക്ത കുലസ്ത്രീ ആണോ എന്ന ചോദ്യമായിരുന്നു വീഡിയോ വൈറലായതോടെ ചിലർ ചോദിച്ചത്. എന്നാൽ അവർ മലയാള സിനിമയിൽ എന്നും ബഹുമാനം അർഹിക്കുന്ന ഒരു നടിയാണ്. എപ്പോൾ വേണമെങ്കിലും തിരിച്ച് സിനിമയിലെത്താൻ യോഗ്യതയുള്ള ആള്. ഇരു കൈയും നീട്ടി അവരെ ആരാധകർ സ്വീകരിക്കുമെന്നും സംയുക്തയെ പിന്തുണച്ചുകൊണ്ട് ആരാധകർ പറയുകയുണ്ടായി.